എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. പുതിയ വർഷമാണല്ലേ, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പിറന്ന് പുതിയ വർഷമാണ്. അപ്പൊ പുതിയ ചിന്തകളും പുതിയ നേട്ടങ്ങളും പുതിയ പുതിയ ആശയങ്ങളും ഒക്കെയായി ജീവിതത്തിൽ വിജയിക്കുവാൻ നമ്മൾ ഓരോരുത്തരും അത്യധികം മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പൊ എല്ലാ പ്രതീക്ഷകളും എല്ലാ ജീവിത വിജയങ്ങളും നമ്മൾക്ക് ഏവർക്കും ഉണ്ടാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മാനസികമായി തന്നെ എപ്പോഴും വിജയമാണ് എല്ലാവരുടെയും മുഖമുദ്ര അല്ലെ? എപ്പോഴും നമുക്ക് ജീവിതത്തിൽ ലൈഫിൽ വിജയിക്കുവാനാണ് നമ്മുടെ എല്ലാ ആഗ്രഹവും. മാനസികമായിട്ട് എല്ലാവർക്കും അല്ലെങ്കിൽ വളരെ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷമെന്ന് നമുക്ക് ആശംസിക്കാം. ഈ പുതുവർഷമൊക്കെ കഴിഞ്ഞിട്ടാണോ വന്ന് ആശംസ പറയുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? സാരമില്ലാന്നേ, ചിങ്ങം തന്നെയല്ലേ, പുതുവർഷമാണല്ലോ. ഇനി ഇപ്പൊ ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് പുതുവർഷം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടു ദിവസം താമസിച്ചു പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ലാന്നേ അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ നമുക്ക് ഈ പുതുവർഷത്തില് ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ നമ്മുടെ ജ്യോതിഷ ഫലം കുന്നിക്കുരു ശാസ്ത്രപ്രകാരം എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. അനിഴ നക്ഷത്രക്കാരുടെ ഫലം എന്താണ്, ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ ഒന്ന് അറിയണം അല്ലേ? നമുക്ക് നോക്കിക്കളയാ. പൊതുവില് അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ ദീനാനുകമ്പയും ദയൊക്കെ ഉള്ളവരാണ്. ഈ ദീനാനുകമ്പയും ദയൊക്കെ ഇവർക്ക് തന്നെ കൂടുതൽ പ്രശ്നങ്ങൾ വരുത്തി വെക്കാതിരിക്കാൻ ഈ വർഷം പ്രത്യേകം കരുതൽ വേണം കേട്ടോ. മാനസികമായിട്ട് കുറച്ച് ടെൻഷനും വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ സഞ്ചാരം അല്ലെങ്കിൽ യാത്രാക്ലേശം ഒരുപാട് അനുഭവിക്കേണ്ടതായിട്ട് വരുന്ന ഒരു വർഷമായിരിക്കും ഇത്. ഒരുപാട് യാത്രകൾ നമ്മൾ ആവശ്യത്തിനും അനാവശ്യത്തിനും ചെയ്യേണ്ടതായിട്ട് വരും. കാരണം പകുതി യാത്രകളും നമ്മൾ ചിലപ്പോൾ വിളിച്ചു ചോദിക്കാതെയൊക്കെ പോകുമ്പോൾ നമ്മൾക്ക് അവിടെ ചെല്ലുമ്പോൾ ആളെ കാണാൻ സാധിച്ചില്ലേ, അങ്ങനെയൊക്കെ വെറുതെയും നമുക്ക് കുറച്ച് യാത്രകൾ നടത്തേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങുമ്പോൾ ഒരു പ്രത്യേക കരുതൽ പാലിക്കുക. അതുപോലെ തന്നെ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അതിന് പൂർത്തിയാകാതെ തടസ്സങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് എങ്കിൽ അതിന് വേണ്ടുന്ന വിജയിക്കുന്നതിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. കാരണം ഇപ്പോഴത്തെ സമയത്ത് അതിനൊക്കെ ഒരു തടസ്സം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ ആചാരം ആചരണം അനുസരിച്ചുള്ള ഈശ്വര പ്രാർത്ഥനകൾ അവനവന്റെ വിശ്വാസം അനുസരിച്ചുള്ളത് എന്താണോ അത് ചെയ്യുക കേട്ടോ. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറയും, വിദ്യാർത്ഥികൾക്കൊക്കെ ആണെങ്കിൽ അവർക്ക് വിദ്യയിലൊക്കെ ഒരു തടസ്സം നേരിടാൻ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾക്ക് അതിനോടൊരു മടിയോ അല്ലെങ്കിൽ ഒരു നിസ്സംഗതയൊക്കെ വന്നിട്ട് അതിനൊക്കെ ഒരു തടസ്സം നേരിടാനുള്ള സാധ്യതയുണ്ട്.
ചിലർക്ക് എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ പോകാൻ പറ്റാതെയും വരാം കേട്ടോ. എല്ലാവർക്കും ഒരേ കാരണമൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ വിദ്യാഭ്യാസ കാര്യങ്ങളിലൊക്കെ ഒരു തടസ്സമൊക്കെ ഉണ്ടാവാൻ യോ സാധ്യതയുള്ളത് കൊണ്ട് ആ കാര്യങ്ങളെക്കുറിച്ചൊന്ന് കരുതിയിരിക്കണം, സൂക്ഷിക്കണം. അതുപോലെ അതിനുവേണ്ടി നമ്മൾ അത് ഓവർകം ചെയ്യാൻ വേണ്ടി ഒന്ന് ട്രൈ ചെയ്ത് നിൽക്കുക കേട്ടോ വിദ്യാർത്ഥികളൊക്കെ. അതുപോലെ തന്നെ ഉപരിപഠനങ്ങൾക്കൊക്കെ വേണ്ടി ശ്രമിക്കുന്നവർക്ക് ശ്രമിച്ചാൽ ഈ വർഷം വിദേശ യോഗമൊക്കെ ഉള്ള വർഷമാണ്, അതൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ധനലാഭം, കാര്യവിജയം, സാമ്പത്തികമായ ഉന്നതി, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുക, സ്വന്തമായി വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ ശ്രമിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ വർഷം അത് നടത്താം കേട്ടോ. പിന്നെയുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാൽ നമ്മുടെ ഭവനം മോടി പിടിപ്പിക്കുക, അല്ലെങ്കിൽ വസ്തുവിന്റെ പുതിയ വസ്തുവൊക്കെ വാങ്ങുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഭവനം മോടി പിടിപ്പിക്കുന്നതിന് കുഴപ്പമില്ല, കണക്ക് കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നോക്കുക. വസ്തു കാര്യങ്ങൾ വാങ്ങുമ്പോൾ അതിലൊരു ചതി പറ്റാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം. കാരണം നമുക്ക് ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഭൂമി സംബന്ധമായ മാനസിക വ്യതകളൊക്കെ അനുഭവിക്കാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വഴി പ്രശ്നങ്ങളോ അല്ലെ ഭൂമിയിലേക്ക് ചെന്ന് വാങ്ങി കഴിയുമ്പോൾ നമുക്ക് വഴിയില്ല എന്നറിയുന്നതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരാം. അതുകൊണ്ടൊരു ഭൂമിയൊക്കെ വാങ്ങുന്നവര് അതിൻ്റെ പേപ്പറുകളെല്ലാം കറക്റ്റ് ആണോ, അതെല്ലാം ഓക്കെ ആണോ എന്നൊക്കെ നോക്കി വേണം അത് വാങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. അല്ലെങ്കിൽ പിന്നീട് അതിനെക്കുറിച്ച് ഓർത്ത് നമുക്കൊരു മനസ്സിന് താപം ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവും. പിന്നെ ഒരു കാര്യമുള്ളത്, ഇവരുടെ കൃത്യതയില്ലാത്ത ആഹാരശീലവും കൃത്യതയില്ലാത്ത ഉറക്കവും പണി തരാതിരിക്കാൻ പ്രത്യേകം സൂക്ഷിക്കണം. തോന്നുമ്പം കിടക്കുക, തോന്നുമ്പം ഭക്ഷണം കഴിക്കുക, ആ ഒരു രീതി മാറ്റിവെച്ച് ചിട്ടയായ രീതിയിലുള്ള നിഷ്ഠയോട് കൂടിയുള്ള ജീവിതം ഈ വർഷം നമ്മൾ മുന്നോട്ട് നയിച്ചില്ല എങ്കിൽ രോഗാവസ്ഥകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാല് കരുതിയിരിക്കുക, സേഫ് ആയിരിക്കുക, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, കൃത്യമായി ഉറങ്ങുക. അതുപോലെ നമ്മുടെ ആരോഗ്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ത് പ്രശ്നങ്ങളും. അപ്പൊ ആരോഗ്യത്തെ നമ്മൾ എപ്പോഴും കെയർ ചെയ്യുക. അതിന് ശേഷം അസുഖങ്ങൾ വരുന്നത് അത് നമുക്ക് തടയാൻ പറ്റില്ല, അതെന്തെങ്കിലും ആവട്ടെ. പക്ഷെ നമ്മൾ സൂക്ഷിക്കേണ്ടത് നമ്മുടെ അശ്രദ്ധ കൊണ്ട് നമ്മൾ രോഗങ്ങൾ വലിച്ചു വെക്കാതിരിക്കുക കേട്ടോ. പ്രത്യേകം ആ കാര്യം സൂക്ഷിക്കണം. അതുപോലെ സ്വന്തമായി ബിസിനസ് ഒക്കെ ആരംഭിക്കുവാൻ വേണ്ടിയിരിക്കുന്നവർക്ക് ഈ വർഷം അതിനൊക്കെയുള്ള കാര്യങ്ങൾ തുടങ്ങി വെക്കാവുന്നതാണ്, സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. കാരണം അത് വിജയിക്കാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. നമ്മുടെ ജീവിത കാര്യങ്ങളിലൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ സ്ഥലസംബന്ധമായിട്ട് കുറച്ച് മനക്ലേശമൊക്കെ ഉണ്ടാക്കുമെങ്കിലും നമുക്ക് ബിസിനസ് കാര്യങ്ങളിലൊക്കെ വളരെയധികം വിജയം കൊണ്ടുതരുന്ന വർഷമാണിത്. അതുപോലെ തന്നെ സഹോദരങ്ങൾക്കൊക്കെ എന്തെങ്കിലും വിദ്യാഭ്യാസ കാര്യങ്ങൾക്കൊക്കെ പുരോഗതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചാൽ നടക്കുന്ന വർഷമാണ്. വിവാഹത്തിനൊക്കെ കാലതാമസം നേരിടുന്നവർക്ക് നമ്മുടെ കൃത്യമായ നിഷ്ഠയോടുകൂടിയുള്ള പ്രാർത്ഥനകൾ കൊണ്ടൊക്കെ വിവാഹത്തിന് ശ്രമിക്കുകയും കൂടി ചെയ്താൽ അതൊക്കെ മുന്നോട്ട് എത്രയും വേഗം നടക്കാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ ഉപരിപഠനത്തിനൊക്കെ ശ്രമിക്കുന്നവർക്ക് ശ്രമിച്ചാൽ നടക്കും. മാനസികമായ വ്യതകളെയൊക്കെ മാറ്റിക്കളഞ്ഞ് നിരാശാബോധങ്ങളെയൊക്കെ ഒന്ന് മാറ്റി വെച്ചേ. കുറച്ച് മനസ്സിലൊരു തോന്നലുണ്ട്, അയ്യോ എന്താ ചെയ്യുക, അങ്ങനെ സ്വയം ഓരോ കാര്യങ്ങളും മനസ്സിൽ ചിന്തിച്ച് കയറ്റിയിട്ട് മറ്റുള്ളവരത് ചിന്തിക്കുന്ന പോലും ഉണ്ടാവില്ല. നമ്മൾ തന്നെ ചിന്തിച്ച് ഓരോരോ കാര്യങ്ങളിൽ ആദി പിടിച്ചിട്ട് നമ്മൾ മനസ്സിന് പ്രയാസം ഉണ്ടാക്കി വെക്കാണ്ട് എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവ് മൈൻഡോട് കൂടി കാണുക. അതിന് യോഗ, മെഡിറ്റേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് വേണം നമ്മൾ മുന്നോട്ട് പോവാനായിട്ട്. അതുപോലെ ബന്ധു സമാഗമം, കുടുംബാംഗങ്ങളെല്ലാം ഒത്തുചേരേണ്ടതായ അവസ്ഥകള്, അതായത് വിവാഹം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങള്, സന്തോഷകരമായ മംഗളകാര്യങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. സന്താന യോഗമില്ലാത്തവർക്ക് അല്ലെ സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങൾ ഉണ്ടാവാനുള്ള യോഗം, സന്താനങ്ങളുള്ളവർക്കും കുട്ടികൾക്ക് വിദ്യാ പുരോഗതിയൊക്കെ ഉണ്ടാവാനൊക്കെയുള്ള യോഗമുള്ള സമയമാണ്. അപ്പൊ പൊതുവിൽ നല്ലതാണ് ഈ വർഷം ബിസിനസ്സുകാർക്ക് പ്രത്യേകിച്ചും. അല്ലാത്തവർക്ക് ചെറിയ ചെറിയ മനക്ലേശങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ. അതിനെ ഓവർകം ചെയ്യാന്നുള്ളതാണ് നമ്മുടെ വിജയം. അപ്പൊ ഇത്രയും സമയം എന്നോട് ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.